നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മായാനദിയിലെ അപ്പുവായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് aishwarya lekshmi. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച താരമാണ് aishwarya lekshmi. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും aishwarya സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. aishwarya ചെയ്ത സിനിമകളും കഥാപാത്രങ്ങളുമെല്ലാം പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയതായിരുന്നു. ഓൺ സ്ക്രീനിൽ വേറിട്ടതും ശക്തവുമായ കഥാപാത്രങ്ങളെന്നായിരുന്നു aishwarya അഭിനയിച്ചത്. തമിഴിൽ പൊന്നിയിൻ സെൽവനിലെ പൂങ്കുയിലായി കയ്യടി നേടിയിരുന്നു. ഇപ്പോഴത്തെ സാരിയോടുള്ള തന്റെ പ്രിയത്തെക്കുറിച്ചും കുട്ടിക്കാലത്തുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ് aishwarya lekshmi. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് aishwarya മനസ്സ് തുറന്നത്. mayanadhi കഴിഞ്ഞ് വരത്തൻ എന്ന സിനിമ വന്നു. ആ ചിത്രത്തിലെ അഭിനയത്തിനാണ് ആദ്യമായി മികച്ച നടിക്കുള്ള ഒരു അവാർഡ് കിട്ടുന്നത്. അന്ന് കൺകട്ടാല ബ്രാൻഡ് ഉടമകളുടെ ഒരു സമ്മാനം തേടി വന്നു. ഇളം മഞ്ഞ നിറമുള്ള ഓർഗൻസ സാരിയിൽ സിൽവർ എംബ്രോയിഡറി ഉള്ളത്. സത്യത്തിൽ മഞ്ഞ നിറമുള്ള ഉടുപ്പുകൾ അണിയാറേ ഇല്ലായിരുന്നു. മഞ്ഞയോട് ഭീതിയും വെറുപ്പുമായിരുന്നു എന്നാണ് aishwarya പറയുന്നത്. ചെറുപ്പത്തിൽ മഞ്ഞയിൽ സ്ട്രോബെറി ചിത്രങ്ങളുള്ള സ്കേർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. ആ ഉടുപ്പണിഞ്ഞ് സന്തോഷത്തോടെ പുറത്തുപോയ ഒരു ദിവസമായിരുന്നു എനിക്ക് ആദ്യമായി മോശ സ്പർശനം നേരിടേണ്ടി വന്നത്. ആ ട്രോമയിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാനാണ് ഏറെ ദൂരത്ത് നിന്ന് ആ മഞ്ഞ സാരി തേടി വന്നതെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ആ സാരി ഉടുത്ത് അവാർഡ് വാങ്ങിയ ശേഷം സ്പീച്ചിന് ക്ഷണിച്ചപ്പോൾ സ്റ്റേജിൽ നിന്ന് ഒറ്റ കരച്ചിലായിരുന്നു. എന്നോ കടന്നു പിടിച്ച അപമാനവും ഭീതിയും ആ അഭിമാന നിമിഷത്തിൽ അഴിഞ്ഞു വീണു പോയിട്ടുണ്ടാകും. പിന്നെ മഞ്ഞ ഉടുപ്പുകളോട് ഭയം തോന്നിയിട്ടേയില്ല എന്നും aishwarya lekshmi പറയുന്നു. അമ്മ തിരുവനന്തപുരത്ത് ചീഫ് PMJ ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. രാവിലെ അമ്മ വീട്ടിൽ തിരക്കിട്ട് ഓടി നടക്കും. ഭക്ഷണം ഉണ്ടാക്കണം, സ്കൂളിൽ പോകാൻ എന്നെ ഒരുക്കണം, അവസാനം 2 മിനിറ്റ് കൊണ്ട് സാരി ചുറ്റുക. അതൊരു ഗംഭീര ആർട്ടാണ്. ഞാൻ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കും. എത്ര കുറഞ്ഞ സമയം കൊണ്ട് എത്ര ഭംഗിയാണ് അമ്മ സാരി ഉടുത്തിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാകണം ഞാനും വേഗത്തിൽ സാരി ഉടുക്കാൻ പഠിച്ചതെന്നും aishwarya lekshmi പറയുന്നുണ്ട്. +2 കാലത്ത് എന്റെ എൻട്രൻസ് കോച്ചിങ്ങിനായി അച്ഛനും അമ്മയും തിരുവനന്തപുരത്ത് നിന്നും ട്രാൻസ്ഫർ വാങ്ങി തൃശ്ശൂരിൽ വന്നു. സേക്രഡ് ഹാർട്ട് സ്കൂളിലെ +2 ആനുവൽ ഡേക്കാണ് ജീവിതത്തിൽ ആദ്യമായി സാരി അണിഞ്ഞത്. അമ്മയായിരുന്നു സ്റ്റൈലിസ്റ്റ്. ബോർഡറിൽ 2 കസവ് വരെയുള്ള കേരള സാരി, ഒപ്പം സ്വർണ്ണവളയും കുപ്പിവളയും മിക്സ് ചെയ്തിടണമെന്ന് ഞാനും. വേണ്ട, രണ്ടിലൊന്നും മതിയെന്ന് അമ്മയും aishwarya lekshmi പറഞ്ഞു. പക്ഷേ അന്നത്തെ ആ സന്തോഷത്തിന്റെ ഒരു ഫോട്ടോ പോലും കയ്യിലുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം കുമാരിയുടെ ഷൂട്ടിനിടയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ജിഷ്ണു ഒരു ഫോട്ടോഗ്രാഫറുടെ കളക്ഷനിൽ നിന്ന് എന്നെ തിരിച്ചറിഞ്ഞ് ആ ചിത്രം വാങ്ങിത്തന്നു എന്നും aishwarya lekshmi പറയുന്നുണ്ട്. നായികയായി തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും വിഷമപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പങ്കുവെക്കുകയാണ് താരം. മലയാള സിനിമകൾ കൂടുതൽ ചെയ്യുന്ന തന്നെ മലയാളിയെ അംഗീകരിക്കാൻ പലർക്കും മടിയുണ്ടെന്നും തനിക്കൊരു മലയാളി ലുക്കില്ലെന്ന് മുഖത്ത് നോക്കി പലരും പറഞ്ഞിട്ടുണ്ടെന്നും aishwarya lekshmi പറയുന്നു. എന്നാൽ സിനിമയിൽ അങ്ങനെ ഇതുവരെ ആരും പറയാത്തതാണ് എന്റെ ആശ്വാസമെന്നും aishwarya lekshmi പറയുന്നു. എനിക്കൊരു മലയാളി ലുക്കില്ലെന്ന് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. Malayalam Cinema യിൽ നിന്നിട്ടും അങ്ങനെ കേൾക്കേണ്ടി വരുന്നത് വല്ലാത്ത കഷ്ടമാണ്. പക്ഷേ സിനിമയിലുള്ള ആരും അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. പേര് aishwarya lekshmi എന്നാണെങ്കിലും തനിക്കൊരു മലയാളി ലുക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ചമ്മലും വിഷമവും ഒക്കെ തോന്നാറുണ്ട്. എന്തായാലും സിനിമയിൽ അങ്ങനെ പറയാൻ ആർക്കും അവസരം കൊടുക്കരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന, aishwarya lekshmi പറയുന്നുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.